ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഓർക്കിഡ് ചെടിയാണ് പരിചയപ്പെടുന്നത്. ഇത് നമ്മുടെ ഡാൻസിങ് ലേഡി ഓർക്കിഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ ഒരു മരത്തിന് മുകളിൽ ഇതേപോലെ കെട്ടി വെച്ചതാണ്. ചെറിയൊരു മരത്തിൽ തണ്ടിൽ ഉണങ്ങിയ മരത്തിന് മുകളിൽ കെട്ടിവെച്ച് അങ്ങനെ പിടിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു പ്ലാന്റാണ്. യെല്ലോ പ്ലാന്റ് ഫ്ലവറിങ് വരെ കിട്ടുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്കൊരു പോട്ടിൽ പോട്ടില്ലാതെ ഒരു മരത്തിൽ ചെറിയൊരു മരത്തിൽ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. വേരുകൾ പെട്ടെന്ന് തന്നെ അതേപോലെ പിടിച്ച് കിട്ടി അതിൽ പൂക്കളായിക്കോളും. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാൻ ആവശ്യമുള്ള ഒരു വേരിൻ്റെ കഷ്ണം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു കട്ടിങ് നമ്മൾ എടുക്കുന്നുണ്ട്. ഇതേപോലെ നിറയെ തഴച്ച് വളർന്നിട്ടുള്ള ചെടികളിൽ നിന്ന് വേരുകളടക്കമുള്ള പീസുകൾ നമുക്ക് കിട്ടും. ഇതെടുത്ത് നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ മരത്തിൻ്റെ വേര്. അത്യാവശ്യം ഉണങ്ങിയിട്ടുള്ള ഒരു മരമാണ്. ഇതിൻ്റെ വേര് ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ നമ്മളെ ചെടി വെച്ച് കൊടുക്കാൻ പോവാണ്. ഇതുപോലെ ഇവിടെ വെച്ചതിന് ശേഷം ഒരു ചകിരി വെച്ചിട്ട് നമുക്ക് ആണി എന്തെങ്കിലും വെച്ചൊന്ന് അടിച്ച് ഉറപ്പിച്ച് കൊടുത്താൽ മതി. ചെടി നമ്മൾ ഇവിടെ വെച്ചതിന് ശേഷം ഒരു ചകിരി വെക്കുന്നുണ്ട്. ചകിരി ഇതേപോലെ കവർ ചെയ്ത് വെക്കുകയാണ്. ചരിയിൽ ഈ ചകിരിയിലേക്കും നമ്മുടെ മരത്തിലേക്കൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളൊരു ആണി എടുത്തിട്ട് ഈ ചകിരിയും മരവുമായിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വേരുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ചെടിയുടെ കട്ടിങ് അതിലേക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെടി സെറ്റായിട്ടുണ്ട്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത നമുക്ക് എവിടെ വേണമെങ്കിലും ഈ ഒരു മരത്തിൻ്റെ കഷ്ണം കൊണ്ട് വയ്ക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഗാർഡൻ ഏരിയയിലൊക്കെ ഒന്ന് അട്രാക്റ്റീവായിട്ട് രീതിയിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചെടികളൊക്കെ നമുക്ക് ഇത്തരത്തിലെ കട്ടിങ്ങുകളെ കൊണ്ടൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.